നമസ്കാരം. കേരളത്തിലെ 14 ജില്ലകളിലുമായി ലക്ഷക്കണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികളാണ് ജോലി ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും അധികം പേർ ജീവിക്കുന്നതാകട്ടെ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിലും ആലുവയിലുമാണ്. അന്യസംസ്ഥാന തൊഴിലാളികളെന്ന വ്യാജേന ബംഗ്ലാദേശിൽ നിന്നും നാട് കടത്തപ്പെട്ട കൊടും ക്രിമിനലുകളും ഇക്കൂട്ടത്തിലുണ്ട് എന്നാണ് വിവരം. ഓരോ ദിവസവും നിരവധി പേർ പുതിയതായി എത്തുന്നതിനാൽ തന്നെ ഇക്കൂട്ടർ കേരളത്തിൽ എത്ര പേരാണ് ഉള്ളതെന്ന് കൃത്യമായ കണക്കെടുക്കുക അസാധ്യമാണ്. അന്യസംസ്ഥാനങ്ങളിൽ കുറ്റകൃത്യത്തിൽ ഏർപ്പെടുകയും അവസാനം രക്ഷപ്പെട്ട് നേരെ എത്തുന്നത് പെരുമ്പാവൂരിലാണ് എന്ന കൃത്യമായി എത്ര അന്യസംസ്ഥാന തൊഴിലാളികൾ ഉണ്ട് എന്ന ഒരു കൃത്യമായ കണക്ക് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കയ്യിലോ ലേബർ വകുപ്പിന്റെ കയ്യിലോ ഇല്ല എന്നതാണ് വസ്തുത. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അടക്കം perumbavoor നഗരത്തെ അതീവ ജാഗ്രതയോടെയാണ് കാണുന്നത്. കാരണം ഏത് സമയത്തും കൊച്ചി പോലെയുള്ള ഒരു വാണിജ്യ നഗരത്തിൽ എന്തും സംഭവിക്കാം എന്നതാണ് യാഥാർത്ഥ്യം. കാരണം നിലവിലത്തെ സ്ഥിതിയിൽ 5 പേരിൽ 2 പേരെങ്കിലും ബംഗ്ലാദേശികളാണ്. നിലവിൽ മിലിറ്ററി ഇന്റലിജൻസ് അടക്കം നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. അതായത് വ്യാജ തിരിച്ചറിയൽ കാർഡും വോട്ടർ കാർഡും ആധാർ കാർഡും സഹിതം തരപ്പെടുത്തി കൊടുക്കാൻ ഏജന്റുമാരും അതോടൊപ്പം തന്നെ ഒട്ടനവധി കടകളും പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ ഇവർക്ക് വ്യാജ ഐഡന്റിറ്റി കാർഡ് തരപ്പെടുത്തി നൽകുന്ന സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുമുണ്ട്. ബംഗ്ലാദേശിൽ നിന്നും ബംഗാളിലും ആസാമിലും എത്തിയാൽ അവിടെ തന്നെ വ്യാജ ആധാർ കാർഡുകൾ തയ്യാറാക്കി നൽകുന്ന സ്ഥാപനങ്ങളും നിരവധിയായി പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോഴിതാ പെരുമ്പാവൂരിൽ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ മിലിറ്ററി ഇന്റലിജൻസ് കണ്ടെത്തിയിരിക്കുകയാണ്. തുടർന്ന് പോലീസിനോട് നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പെരുമ്പാവൂരിൽ വ്യാജ തിരിച്ചറിയൽ രേഖകൾ നിർമ്മിക്കുന്ന 3 മൊബൈൽ സ്ഥാപനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. തട്ടിപ്പ് നടത്തി 3 അതിഥി തൊഴിലാളികളെ പോലീസ് കസ്റ്റഡിയിലും എടുത്തു. perumbavoor ASPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഒരു തിരച്ചിലിനൊടുവിൽ ഇവരെയൊക്കെ പിടികൂടിയത്. സിം കാർഡ് എടുക്കാൻ വരുന്നവരുടെ ആധാർ കാർഡ് സ്കാൻ ചെയ്ത് മറ്റുള്ളവരുടെ പേരിൽ വ്യാജ കാർഡ് നിർമ്മിക്കുന്ന സംഘമാണ് പോലീസിന്റെ പിടിയിലായത്. അന്യസംസ്ഥാന തൊഴിലാളികളായ 3 പേരെയാണ് പോലീസ് ഇതോടെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലഹരി കേസുകളും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പെരുമ്പാവൂരിൽ പരിശോധന കൂടുതൽ ശക്തിപ്പെടുത്താനാണ് പോലീസിന്റെ തീരുമാനം. കഴിഞ്ഞ ദിവസം വരെയുള്ള കണക്കനുസരിച്ച് 32 ലഹരി കേസുകളാണ് ക്ലീൻ perumbavoor പദ്ധതിയുടെ ഭാഗമായി പോലീസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് വരും ദിവസങ്ങളിൽ കേന്ദ്ര ഏജൻസികളുടെ കണ്ണ് പെരുമ്പാവൂരിൽ ഉള്ളതിനാൽ പോലീസ് കർശനമായ പരിശോധനയാണ് നടത്താൻ പോകുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.